The Real FM 103.6.
ശ്രദ്ധ.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലും വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പാക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖോൽക്കർ അറിയിച്ചിരിക്കുകയാണ്. 2002-ലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കുക. ഇതിന് 3 മാസം കാലദൈർഘ്യം വേണ്ടിവരും. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ പേര് നിലനിർത്താൻ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. 2002-നു ശേഷം പേരു ചേർത്ത 2025-ലെ വോട്ടർ പട്ടികയിലുള്ളവർ കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകളിലൊന്ന് നൽകണം. പുതുതായി പേര് ചേർക്കുന്നവരും രേഖ നൽകണം. രണ്ട് പട്ടികയിലും പേരുള്ളവർ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകണം. പേരു ചേർക്കുന്നതിനോടൊപ്പം ഒഴിവാക്കുന്നതിനും മറ്റൊരിടത്തേക്ക് മാറ്റിച്ചേർക്കുന്നതിനും അവസരമുണ്ട്. ജനപ്രതിനിധികൾക്ക് പരമാവധി 50 പേരുടെ പേരു ചേർക്കാൻ അവസരമുണ്ടാകും. വോട്ടവകാശം കുറ്റമറ്റതാക്കാൻ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം പൗരന്മാർ പ്രയോജനപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. വിശദീകരിക്കുന്നു ശ്രീ സെബാസ്റ്റ്യൻ പോൾ, മുൻ MP.
ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ജനാധിപത്യം നിലനിൽക്കുന്നതിന് അത്യന്താപേക്ഷിതമായ പല കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്വതന്ത്രവും നീതിപൂർവകവുമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് വോട്ട് ചെയ്യുന്നതിന് അവകാശമുള്ള എല്ലാ സമ്മതിദായകരുടെയും പേരുൾപ്പെടുത്തിക്കൊണ്ടുള്ള വോട്ടർ പട്ടിക എന്നുള്ളത്. ഇന്ത്യ എന്ന അതിവിപുലമായ രാജ്യത്ത് ലോകത്തിലെ രണ്ടാമത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ ഇവിടെ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ്. അവിടെ പലതരത്തിലുള്ള പോരായ്മകൾ ആ വോട്ടർ പട്ടികയിൽ കൂടാൻ സാധ്യതയുണ്ട്. വോട്ടർ പട്ടികയുടെ നവീകരണവും ശുദ്ധീകരണവും ഒക്കെ കൂടെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും അതിന് സാധ്യതയുണ്ട്. അർഹതയില്ലാത്തവർ പട്ടികയിൽ സ്ഥാനം പിടിക്കാം, അർഹതയുള്ളവർ പട്ടികയിൽ നിന്ന് പുറത്തു പോകാം, അങ്ങനെ പലതും. കൂടെ കൂടെ ഒരു പരിശോധന, ഒരു നവീകരണ പ്രവർത്തനം വോട്ടർ പട്ടികയെ സംബന്ധിച്ച് ഉണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR എന്ന പേരിൽ അറിയപ്പെടുന്ന അതിതീവ്ര പരിശോധനാ യജ്ഞം ആരംഭിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ അതിനെക്കുറിച്ച് പലതരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടായി. ആക്ഷേപങ്ങൾ പൂർണ്ണമായും തെറ്റായിരുന്നു എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ സുപ്രീം കോടതിയുടെ ഇടപെടലുമുണ്ടായി. ഒരാൾ താൻ ഇന്ത്യൻ പൗരനാണ്, പൗരത്വം തെളിയിക്കുക, അത് ദുർവഹമായ രീതികൾ അവലംബിച്ചാൽ അത് ജനാധിപത്യ പ്രക്രിയയെ മലിനമാക്കുന്ന ഒന്നായിരിക്കും. അതുപോലെ തന്നെയാണ് അർഹതയില്ലാത്തവർ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ പരിശോധന നടക്കട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അടിയന്തരമായി പരിശോധന നടക്കും. പക്ഷേ അർഹതയുള്ള ആരെയും പുറന്തള്ളാതിരിക്കുന്നതിന്, ഉൾപ്പെടുത്തുന്നതിന് ഉള്ള സംവിധാനം ഉണ്ടാവണം. അത് നിശ്ചയിക്കേണ്ടതും നടപ്പാക്കേണ്ടതും പരാതിയില്ലാത്ത രീതിയിൽ നടപ്പാക്കേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിനുള്ള പ്രാപ്തിയുണ്ട്, അതിനുള്ള വിവേകവും പ്രായോഗിക പരിജ്ഞാനവുമുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ബംഗാളിൽ അല്ലെങ്കിൽ ബീഹാറിലൊക്കെ വരുമ്പോൾ അതിർത്തി സംസ്ഥാനങ്ങളിൽ ചില പ്രശ്നങ്ങളുള്ളതുപോലെ കേരളത്തിന് സവിശേഷമായ ഒരു പ്രശ്നമുള്ളത് പ്രവാസി വോട്ടർമാരാണ്. നമ്മുടെ ലക്ഷക്കണക്കിന് വോട്ടർമാർ മറ്റു നാടുകളിലുണ്ട്. അവരിൽ പലരുടെയും നിബന്ധനകൾക്ക് വിധേയമായി നിന്ന് പേര് നീക്കം ചെയ്യേണ്ടി വരും. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അവിടെയൊക്കെ ആക്ഷേപങ്ങളുണ്ടാകും. അവിടെ ആക്ഷേപം ഉണ്ടാകാത്ത രീതിയിൽ നമ്മുടെ നിയമമനുസരിച്ച്, ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് വോട്ട് ചെയ്യുന്നതിന് അർഹതയുള്ള എല്ലാവർക്കും, അവർ നാട്ടിൽ താമസിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ താൽക്കാലികമായി പുറത്തു പോയിരിക്കുകയാണെങ്കിലും അവരുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നില്ല എന്ന ബോധ്യം അവർക്ക് കൂടി ഉണ്ടാകത്തക്ക രീതിയിൽ ഒരു കുറ്റമറ്റ സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കേണ്ടതായ വലിയ കർത്തവ്യങ്ങളിൽ ഒന്നാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന സമയത്ത് വേണ്ട രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ ഒരു പൗരന് ഏറ്റവും വിലയുള്ള വോട്ടവകാശം ഇല്ലാതാവുകയും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുകയും ചെയ്യും. അഡ്വക്കേറ്റ് ഹാരിഷ് വാസുദേവ് ശ്രദ്ധയോട്.
ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല സംസ്ഥാനങ്ങളിലും തുടങ്ങിയതുപോലെ കേരളത്തിലും SIR ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിരവധി ആളുകൾ അവർ ജീവിച്ച സാഹചര്യങ്ങൾ കൊണ്ട് പലതരത്തിലും മേൽവിലാസം മാറുകയോ കൃത്യമായ രേഖകളില്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന സമയത്തിനുള്ളിൽ പറയുന്ന രേഖകൾ ഹാജരാക്കിയില്ല എങ്കിൽ ഒരു പൗരന് ഏറ്റവും വിലയുള്ള സമ്മതിദാന അവകാശം ഇല്ലാതാകും, വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതോടുകൂടി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അത് മറ്റ് നിരവധി അവകാശങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൃത്യമായ മേൽവിലാസം ഇല്ലാത്തവർ കേരളത്തിൽ ഏറ്റവും കുറവാണെങ്കിലും നമ്മുടെ സാമൂഹിക പശ്ചാത്തലം വെച്ച് ഏതെങ്കിലും പ്രദേശത്തുള്ള പത്തോ നൂറോ ആളുകളെ ലിസ്റ്റിൽ അനധികൃതമായി കടത്തുന്നത് നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ ഇവിടെ ഉള്ളതുകൊണ്ടും പരസ്പരം എല്ലാ വീട്ടുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും അറിയാവുന്ന നാട്ടിൻ പ്രദേശങ്ങളിലൊന്നും ഇത്തരം തട്ടിപ്പുകൾ നടക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും കേരളത്തിന് ആശ്വസിക്കാം. എങ്കിൽ പോലും നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം തട്ടിപ്പുകൾ നടന്നാൽ അത് പരിശോധിക്കാനുള്ള സംവിധാനം ഇല്ല എന്ന് മാത്രമല്ല, വോട്ടർ പട്ടികയിൽ നിന്ന് പേര് എടുത്തു കളയപ്പെടുന്ന ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സമ്മതിദാന അവകാശം ഇല്ലാതാവുന്നു. അതൊരു ഭരണഘടനാ അവകാശമല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞ സാഹചര്യത്തിൽ ഒരാളുടെ വോട്ട് ഇല്ലാതായാൽ അയാൾക്ക് വലിയ ഒരു അവകാശ നഷ്ടമായിരിക്കും ഉണ്ടാവുക. ഇത് അതീവ ജാഗ്രതയോടെ ഈ പ്രക്രിയ പൂർത്തീകരിച്ചാൽ മാത്രമേ, വോട്ടർമാർ ജാഗ്രതയോടുകൂടി അതിനെ സമീപിച്ചാൽ മാത്രമേ നമുക്ക് പിഴവില്ലാത്ത ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കാൻ കഴിയൂ.
ജനാധിപത്യം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ പുലരണമെങ്കിൽ വോട്ടർ പട്ടിക സത്യസന്ധമായ രീതിയിൽ നടപ്പിലാക്കണം. Shri Deepak Dharmadam, executive editor, 24 news.
യഥാർത്ഥത്തിൽ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പല തലത്തിൽ പല തരത്തിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മാധ്യമപ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും കൃത്യമായി അറിയാൻ സാധിക്കും. ഈ വോട്ടർ പട്ടികയുടെ കാര്യത്തിൽ വോട്ടർ പട്ടിക സംശുദ്ധീകരണം നടക്കേണ്ടത് ജനാധിപത്യ പ്രക്രിയയിൽ അനിവാര്യമാണ്. കാരണം കുറെ ഫോൾസായ വോട്ടുകൾ ഉണ്ടാവുന്നു, ആ വോട്ടുകൾ ചേർക്കുന്നു. ഇത്തരം ഘടകങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികമായും ജനാധിപത്യത്തെ ശിഥിലീകരിക്കും. പക്ഷേ ഇതിലൊരു പ്രശ്നം, ഇത്തരം ക്രമക്കേടുകൾ ബോധപൂർവമായി സംഭവിക്കുന്നതുണ്ട്, അല്ലാതെ വന്നുപെടുന്നതുണ്ട്. ഒരു ഉദാഹരണത്തിന് ഒരാളുടെ വോട്ട് ഒരു സ്ഥലത്തുണ്ടാവും, അയാൾ പിന്നെ അവിടെ നിന്ന് വീടൊക്കെ വിറ്റ് പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പുതിയ വീട്ടിൽ അയാൾ പോയി അവിടെ റേഷൻ കാർഡായി അവിടെ അയാൾ വോട്ട് ചേർക്കും. പക്ഷെ അതേ സമയത്ത് അയാളുടെ പഴയ സ്ഥലത്തെ പഴയ തട്ടകത്തിലെ വോട്ട് അതേപോലെ കിടക്കും. ഈ വോട്ട് ചിലപ്പോൾ കള്ളവോട്ടായി മറ്റാരെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നില്ലെങ്കിലും ഈ ഒരു ഫോൾസ് വോട്ടായിട്ട് ഇതിങ്ങനെ കിടക്കുക. ഇത് ഇന്റൻഷ്യലി ചെയ്യുന്നതല്ല. പക്ഷെ ഇന്റൻഷ്യലി തന്നെ രണ്ടിടത്തും മൂന്നിടത്തും വീടില്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ ഇല്ലാത്ത നമ്പറിന്റെ പേരിൽ ഇല്ലാത്ത കെട്ടിടത്തിന്റെ പേരിലൊക്കെ വോട്ടുകൾ ചേർക്കുന്ന പ്രക്രിയ നടക്കുന്നുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയയിലെ സത്യസന്ധമായ ജനാധിപത്യം പുലരൽ എന്നുള്ളത് ഇല്ലാതാക്കുകയാണ് ഈ രണ്ട് സാധനവും. അതായത് കൃത്രിമമായി വോട്ട് ചേർക്കുന്നതും അതുപോലെ തന്നെ അല്ലാതെ വരുന്നതും. മറ്റൊന്ന്, ഈ വോട്ടർ പട്ടികയാണ് ഓരോ പ്രദേശത്തെയും ജനസംഖ്യ യഥാർത്ഥത്തിൽ സെൻസസ് അല്ലെങ്കിൽ പോലും. കാരണം ഒരു വാർഡിൽ എത്ര വോട്ടുണ്ട് എന്നുള്ളത്, എത്ര ജനങ്ങളുണ്ട് എന്നുള്ളതിനെ ആശ്രയിക്കുന്നത് ഈ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനം. ഇതിൽ കൃത്യമായ ഒരു ശുദ്ധീകരണം നടക്കണം. ഒരാൾക്ക്, ഒരു ഇന്ത്യൻ പൗരന് ഒരു വോട്ട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള കൃത്യമായ അനുശാസനത്തോടുകൂടി ഒരു ശുദ്ധീകരണം ഇതിൽ അനിവാര്യം തന്നെയാണ്. പലയിടത്തും പലർക്കും വോട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പം നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലതെല്ലാം ഇന്റൻഷലി ചെയ്യുന്നതാണ്, ചിലത് അങ്ങനെ അല്ലാത്തതുമുണ്ട്. കാരണം ഒരു MLA ചിലപ്പോൾ വോട്ട് അയാളുടെ മണ്ഡലത്തിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ സ്വന്തം നാട്ടിലെ വോട്ട് മാറ്റി അത് നിർബന്ധമായും അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യേണ്ടതാണ്. അതുപോലെ ഒരു MP ആയി മത്സരിക്കുന്നവർ ചെയ്യാം, അങ്ങനെ പലരും ചെയ്യാം. ഏതായാലും ഇതിൽ ജനാധിപത്യം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ പുലരണമെങ്കിൽ വോട്ടർ പട്ടിക കർക്കശമായ രീതിയിൽ സത്യസന്ധമായി നടപ്പിലാക്കണം. കേരളത്തിൽ ഇനിയിപ്പോൾ തൊട്ടടുത്ത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെയാണ് നെക്ക് നെക്ക് ഫൈറ്റ് നടക്കുന്നത്. അതായത് ഒരു വോട്ടിനും രണ്ട് വോട്ടിനും ഒക്കെ ഒരു ജനാധിപത്യത്തിലെ വിജയിയെ തീരുമാനിക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള ഫോൾസ് വോട്ടുകൾ അത് ജനാധിപത്യം അട്ടിമറിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് രണ്ട് രീതിയിൽ ഇന്റൻഷ്യലി ചെയ്യുന്നത് ഒരു ക്രൈം തന്നെയാണ്. ആ ക്രൈം കള്ളവോട്ട് ചെയ്യുക എന്നുള്ളതിന് വേണ്ടി തന്നെ കള്ള വോട്ടർ പട്ടിക ഉണ്ടാക്കലാണ്, വോട്ടർ പട്ടികയിലെ പേര് ചേർക്കലാണ്. മറ്റൊന്ന് ഇന്റൻഷ്യലി അല്ലാത്ത വന്നു പോകുന്നതാണ്. ആ വോട്ടും ചിലപ്പോൾ കള്ളവോട്ടുകളായി പോൾ ചെയ്യപ്പെടാം. അപ്പം അറിയപ്പെടാത്ത ഒരാളാണ്, മുഖപരിചയമില്ലാത്ത ഒരാളാണ് എങ്കിൽ കള്ളവോട്ട് പോൾ ചെയ്യപ്പെടാറുണ്ട്. കള്ളവോട്ടുകൾ പലയിടത്തും നടക്കുന്ന കാര്യങ്ങൾ അറിയാറുണ്ട്. ഇത് എല്ലാ പാർട്ടികളും ചെയ്യാറുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു പാർട്ടിയെ കുറിച്ച് പറയാനില്ല. അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാ പാർട്ടികളും അവരവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് കള്ളവോട്ട് ചെയ്യുന്നുണ്ട്. കർക്കശമായി വിലക്കാൻ ജനാധിപത്യം കൃത്യമായ അർത്ഥത്തിൽ പുലരണമെങ്കിൽ എല്ലാ തലത്തിലും കൃത്യമായ വോട്ടർ മാത്രം വോട്ട് ചെയ്യുക, വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്.
തെരഞ്ഞെടുപ്പുകളുടെ ഗോദയിലേക്കാണ് കേരളം പ്രവേശിക്കുന്നത്. വോട്ടവകാശം സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കർത്തവ്യമാണ്. അതിനായി വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം എന്താണെന്നും എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും ഓരോ വോട്ടറും അറിഞ്ഞിരിക്കണം. മതിയായ രേഖകൾ സമർപ്പിച്ച് ജനാധിപത്യം ശക്തിപ്പെടുത്താൻ നമുക്കും പങ്കുചേരാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.